ഹായ്, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു ബ്യൂട്ടിഫുൾ ബുക്കിനെ കുറിച്ചിട്ടാണ്. ഒരു സ്റ്റോറിയാണിത്. നയൻറ്റീൻ ട്വൽവിൽ എഴുതി നയൻറ്റീൻ ഫിഫ്റ്റീനിൽ ജർമ്മനിയിൽ പബ്ലിഷ് ചെയ്ത ഒരു ബുക്കിനെ കുറിച്ച്. കഫ്ക ട്വൻറ്റി നയൻ ഇയേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ കഫ്കയ്ക്ക് ഇത് എഴുതുമ്പോഴും നയൻറ്റീൻ ഫിഫ്റ്റീനിൽ. പിന്നീടത് പബ്ലിഷ് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു തേർട്ടി തേർട്ടി ടു വയസ്സുണ്ടായിരിക്കണം. പിന്നീട് സംഭവിച്ചതാണ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം. ഈ ഒരു സ്റ്റോറി ലൈൻ, ഇതൊരു ഫിക്ഷനാണ് കേട്ടോ, ബട്ട് ബ്യൂട്ടിഫുൾ ഫിക്ഷൻ. എന്താണ് ഈ ഫിക്ഷനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബുക്കിൻ്റെ പേര് മെറ്റമോർഫോസിസ്. മെറ്റാമോർഫോസിസ് എന്ന് പറഞ്ഞ ഈ ബുക്കിൽ കഫ്ക പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. അത് അതും ഒരു ബ്യൂട്ടിയാണ് ഈ ബുക്കിൻ്റെ. സംസ സംസ ഒരു ഫാമിലിയിൽ ഒരു ഫാമിലിയിൽ സംസയായിരുന്നു ബ്രെഡ് വിന്നർ. അതായത് സംസയാണ് ജോലിക്ക് പോകുന്നത്, അവരുടെ പാരൻസിനെ നോക്കുന്നത്, സിസ്റ്ററിനെ നോക്കുന്നത് എല്ലാം സംസയാണ്. അങ്ങനെ ഇരിക്കെ ഇത്രയും ഒരു ഫിനാൻഷ്യലി പ്രൊവൈഡ് ചെയ്യുന്ന സംസ ഒരു ദിവസം എണീക്കുമ്പം ഒരു ജൈൻറ്റ് ബഗ്ഗായി മാറുകയാണ്, അതായത് വലിയൊരു വണ്ട്. അപ്പോൾ പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങൾ അവിടെയാണ് ഒരു നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ. ഇതിനെ തിയററ്റിക്കലി ഞാൻ അലൈൻ ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന തിയറികൾ ഫിലോസഫി വരുന്നുണ്ട്, സൈക്കോളജി വരുന്നുണ്ട്, സ്പിരിച്വാലിറ്റി വരുന്നുണ്ട്. അങ്ങനെ ബഗ്ഗായി മാറിയ സംസ പിന്നീട് യൂസ് ഇല്ലാതാവുകയാണ്. അപ്പോൾ ഇതിൽ ഈ സ്റ്റോറി ലൈൻ കൊണ്ടുപോകുന്നത് നമ്മളോട് ചില ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ജോലി ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഒരാൾ പിന്നെ യൂസ് ഒന്നും ഇല്ലേ? അയാളുടെ സെൽഫ് സെൽഫ് വർത്ത് പിന്നെ എന്താണ്? എങ്ങനെയാണ് ഒരു സൊസൈറ്റി പിന്നീട് അയാളെ കാണുന്നത്? അപ്പോൾ ഇതിൽ ചോദിക്കുന്ന ഒരു ചോദ്യം, പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Who am I? പക്ഷെ ഇതൊന്നും സംസ സംസയോട് ചോദിച്ചിട്ടില്ല. ആ ഒരു സ്ട്രഗിളിൽ, അതായത് ഞാനിപ്പോൾ ഈ പറയുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ സംസ നമ്മളെ വിട്ട് പോവുകയാണ്. At the end of the story അയാൾ മരിച്ചു പോവുകയാണ്. പക്ഷെ അയാൾ മരിച്ചു പോയതിന് ശേഷം ഈ ഫാമിലി പിന്നീട് അവിടെ സംഭവിക്കുന്നതൊക്കെ നന്നായി പോയി അയാൾ മരിച്ചത് എന്നുള്ള ഒരു രീതിയിൽ അവരൊരു ന്യൂ ലൈഫ് ബിൽഡ് ചെയ്യാനാണ് അവിടെ നോക്കുന്നത്. പക്ഷെ അവിടെ ചിന്തിക്കുന്നില്ല ആരും. ആ കഥ വായിക്കുമ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം, ആരും അവിടെ ഒരു എമ്പത്തറ്റിക്കലായിട്ട് സംസയോട് ബിഹേവ് ചെയ്യുന്നില്ല. അത്തരത്തിലുള്ള ഒരു ആട്രിബ്യൂഷൻ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതിലൊരു റിഫ്ലക്ഷൻ ഞാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെന്നും നമ്മളോട് ചോദിക്കണം, who am I?
നമ്മുടെ സെൽഫ് ഐഡൻറ്റിറ്റി, നമ്മുടെ ഐഡൻറ്റിറ്റി എന്താണ്? നമ്മൾ ബൗണ്ടറി ഫോളോ ചെയ്യുന്നുണ്ടോ ആൾക്കാരുമായിട്ട്? നോ പറയുന്നിടത്ത് നമ്മൾ നോ പറയുന്നുണ്ടോ? നമുക്ക് നമ്മുടെ ജോലിയല്ല, അതിന് മുകളിൽ ആസ് എ ഹ്യൂമൻ നമ്മൾ മറ്റ് പലതുമാണ്. നമ്മുടെ വർത്ത് ഡിറ്റർമൈൻ ചെയ്യേണ്ടത് മറ്റുള്ളവരല്ല, നമ്മൾ തന്നെയാണ്. ജോലിയും അയാളുടെ സോഷ്യൽ സ്റ്റാറ്റസും മാത്രമല്ല അയാൾക്ക് ഒരു പ്രോമിനൻസ് കൊണ്ടുവരുന്നത് സമൂഹത്തിൽ. അപ്പോൾ ഇതിൽ മരിച്ചു പോകുന്നതിന് മുൻപ് സംസയ്ക്ക് ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ ആ സൈക്കോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന തെറാപ്പികളിൽ പലതും ഉണ്ടാവും. അതിൽ കുറച്ച് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. സെൽഫ് കമ്പാഷൻ, അതൊരു സ്കില്ലാണ് തെറാപ്പിയിൽ. അത് സി ബി ടിയിലും ചെയ്യും, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയിലും ചെയ്യും, ഡയലക്റ്റിക്കൽ ബിഹേവിയർ തെറാപ്പിയിലും അത് ചെയ്യും. പിന്നീട് നെറേറ്റീവ് തെറാപ്പി. നെറേറ്റീവ് തെറാപ്പിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ തന്നെ നമ്മുടെ കഥ എഴുതുകയാണ്, എന്നിട്ട് നമ്മൾ ചിന്തിച്ച് നമ്മളതിൽ മാറ്റം കൊണ്ടുവരികയാണ്. സി ബി ടിയും ചെയ്യാൻ സാധിക്കും. അതായത് ഇതിൽ സി ബി ടി എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടല്ലോ, ആ നെഗറ്റീവ് തോട്ട്സിനെ റീവയർ ചെയ്തിട്ട് സി ബി ടി ചെയ്യാൻ പറ്റും. പിന്നെ ജേർണലിങ്, എന്നും ജേർണലിങ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ പോയിന്റിലും നമ്മളോട് ചോദിക്കും, നമ്മൾ എന്തുകൊണ്ടത് ചെയ്തു, അത് എനിക്ക് കുറച്ചുകൂടി ബെറ്ററായി ചെയ്യാമായിരുന്നില്ലേ, എന്നോട് ആ വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി, അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി മെച്ചപ്പെടാനില്ലേ ഒരു മനുഷ്യൻ എന്ന രൂപത്തിൽ. ഞാൻ എന്ന് പറയുന്നത് ഒരു കോമ്പിനേഷൻ അല്ലേ, ഒരു സോൾ, മൈൻഡ്, ബോഡി എന്ന് പറയുന്ന രീതിയിൽ. ഞാൻ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്നോട് ആരാണ് സ്നേഹം കാണിക്കുക, എൻ്റെ സോളിനോട് ആര് സ്നേഹം കാണിക്കും? ഇതിൽ വേറൊരു തിയറിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സിസ്റ്റൻഷ്യലിസം. അപ്പോൾ എക്സിസ്റ്റൻഷ്യലിസം എന്ന് പറയുന്നത് ഒരു തിങ്കിങ്, വേ ഓഫ് തിങ്കിങ് ആണ്. അതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കൊരിക്കലും ലൈഫിൽ ഒരു മാനുവൽ ആരും കൊണ്ടു തരുന്നില്ല. നമുക്കൊരിക്കലും ഒരു മാനുവൽ യൂസ് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്? Accept the way life comes. നമ്മളത് റീറൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സർക്കംസ്റ്റാൻസസ് ഒക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതിനെ നല്ല രീതിയിൽ കൺസ്ട്രക്റ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് നമുക്കെങ്ങനെയാണോ വേണ്ടത് അങ്ങനെയാണ് നമ്മൾ ലീവ് ചെയ്യുന്നത്. ഒരു മാനുവൽ യൂസ് ചെയ്തിട്ട് നമുക്കൊരിക്കലും നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇത് വായിച്ചു കഴിഞ്ഞപ്പം എനിക്കുണ്ടായ ഒരു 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 വളരെ ഒരു ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു നംനെസ് തോന്നി, വളരെ വിഷമം തോന്നി സംസയ്ക്ക് അങ്ങനെ സംഭവിച്ചപ്പോൾ. ആരോടെങ്കിലും സംസാരിക്കായിരുന്നില്ലേ, അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ എന്തുകൊണ്ട് അയാൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും are you okay, നിങ്ങൾക്ക് സുഖമല്ലേ എന്നൊരാൾ ചോദിച്ചില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തകളാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോയത്. എന്തായാലും ഞാനിത് റെക്കമെൻഡ് ചെയ്യുകയാണ് എല്ലാവർക്കും വായിക്കാൻ വേണ്ടിയിട്ട്. ഒരു ബ്യൂട്ടിഫുൾ ബുക്കാണ്. പല ഷെയ്ഡ്സ് ഓഫ് ലൈഫ് സ്കില്ലിലൂടെ നിങ്ങൾ ഇത് കൊണ്ടുപോകും.
ഞാനിത് ഒരു ടു അവേഴ്സിനുള്ളിലാണ് വായിച്ചു തീർത്തത്. ഒരു മൂന്ന് നാല് പേജ് എത്തുമ്പോൾ വളരെ ഗ്രിപ്പിംഗ് ആയിട്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് വരുത്തും. അങ്ങനെ ഞാനത് വായിച്ചു തീർത്തു. ബ്യൂട്ടിഫുള്ളാണ്, ബ്യൂട്ടിഫുൾ. എല്ലാവരും വായിക്കണം, ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു ബുക്കുമായിട്ട് വേറെ വീഡിയോയിൽ കാണാം. Thank you.